ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. നാളെ കഴിഞ്ഞ്, അതായത് ജൂലൈ 24 വ്യാഴാഴ്ച കർക്കിടക വാവാണ്. സാധാരണ 12 മാസങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ശക്തിയുള്ള, നമ്മളെല്ലാവരും ഒരുപോലെ നോക്കേണ്ട ഒന്നാണ് ഈ ഒരു കറുത്ത വാവ് എന്ന് പറയുന്നത്. അന്നത്തെ രാത്രി നമ്മുടെ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്നും അവർ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വരുമെന്നുമുള്ളതാണ് ഒരു വിശ്വാസം. ഇത്രയും നാളായിട്ട് നിങ്ങൾ ആരും തന്നെ കറുത്തവാവിന് പിതൃക്കൾക്ക് ബലിയിടുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ അത് ചെയ്യാൻ പറ്റുന്ന, പിതൃക്കളുടെ അനുഗ്രഹം നേടാനും അവർക്ക് മോക്ഷം കൊടുക്കാനും പറ്റുന്നൊരു ദിവസവും കൂടിയാണ് ഈ ഒരു കറുത്തവാവെന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഒപ്പം തന്നെ കറുത്തവാവ് ആ ഒരു ദിവസം സാധാരണ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ എല്ലാ മാസവും വരുന്ന കറുത്തവാവിന് വളരെയധികം എനർജി വൈബ്രേഷൻ കൂടുതലാണ്. അതിൽ തന്നെ ഈ ഒരു കർക്കിടക വാവിന് ഇത് കുറച്ചും കൂടി ഹൈ ആയിരിക്കും. അപ്പം നമ്മുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് എഴുതേണ്ടുന്ന ഒരു കാര്യത്തെക്കുറിച്ചും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് എന്താണ്, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കാം. കർക്കിടക വാവ് എന്ന് പറയുന്നത് നമ്മുടെ പിതൃക്കൾക്ക് മുക്തി കിട്ടുന്ന ദിവസമാണെന്നാണ് പറയുന്നത്. നമ്മൾ നമ്മുടെ പിതൃക്കൾ ജീവിച്ചിരുന്ന സമയത്ത്, അതിപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയും ആയിക്കൊള്ളട്ടെ, അവർ ജീവിച്ചിരുന്ന സമയത്ത് അവരെ കാര്യമായി നമ്മൾ സംരക്ഷിച്ചിട്ടില്ല എങ്കിലും അതേപോലെ തന്നെ മരിച്ചതിന് ശേഷം അവർക്ക് വേണ്ടുന്ന ബലിതർപ്പണങ്ങൾ നമ്മൾ സമയാസമയത്ത് ചെയ്തിട്ടില്ല എങ്കിലുമൊക്കെ അത് നമ്മുടെ ലൈഫിലോട്ട് ദോഷമായിട്ട് വന്നു ചേരും. അതായത് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഉന്നമനക്കുറവ്, രോഗങ്ങൾ വിടാതെ വരുന്നത്, വിവാഹം നടക്കാത്തത്, മക്കളുണ്ടാവുന്നത്, ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് വൈകല്യമുണ്ടാകുന്നത്, ഇവയൊക്കെ നമ്മൾ നമ്മുടെ പിതൃക്കൾക്ക് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാത്തത് കൊണ്ടാണ്. അങ്ങനെ വരുമ്പം പിതൃക്കൾക്ക് മോക്ഷം കിട്ടാതെ വരികയും അവരുടെ ആ വേദന ശാപമായി നമ്മുടെ മേൽ വന്ന് പതിക്കുകയും ചെയ്യും. ഒരുപാട് ആളുകൾക്ക് ഇതിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. മരിച്ചുപോയവർ മരിച്ചുപോയി എന്നുള്ളതാണ് ഇവർ പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല. നമ്മുടെ കുലദൈവത്തെയും നമ്മുടെ പിതൃക്കളുടെയും ആശീർവാദവും അനുഗ്രഹവുമാണ് നമുക്ക് ആദ്യം വേണ്ടത്. ഇത് രണ്ടും കിട്ടാതെ നമ്മൾ എന്തൊക്കെ പൂജകളും പ്രാർത്ഥനകളും ചെയ്താലും എത്ര വലിയ വലിയ ക്ഷേത്രങ്ങളിൽ പോയി എന്ന് പറഞ്ഞാലും നമുക്ക് ഒരു രീതിയിലുമുള്ള ഉന്നമനം നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവില്ല.
നിങ്ങളുടെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നുണ്ട് ഇപ്പോഴുമെങ്കിൽ നിങ്ങൾക്ക് ആർക്കും ബലിയിടാനായിട്ട് സാധിക്കുന്ന കാര്യമല്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം, കറുത്തവാവിന് കറുത്തവാവ് തുടങ്ങുന്നത് ഈ ജൂലൈ 24 വ്യാഴാഴ്ച അതികാലെ 2:30-യോടുകൂടിയും കറുത്തവാവ് തിഥി അവസാനിക്കുന്നത് ജൂലൈ 25 വെള്ളിയാഴ്ച അതികാലെ 12:30-ഓടു കൂടിയിട്ടുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ചയാണ് നമ്മൾ കറുത്തവാവ് ഇപ്പം അമാവാസി വ്രതം എടുക്കുന്നവർ വ്രതമെടുക്കേണ്ടതും അതേപോലെ തന്നെ ബലിതർപ്പണം ചെയ്യേണ്ടതും ഒക്കെയുള്ള കാര്യങ്ങൾ. കാരണം വ്യാഴാഴ്ച കംപ്ലീറ്റായിട്ട് കറുത്ത വാവാണ്. അതിനേക്കാൾ കൂടുതൽ അന്നത്തെ ദിവസം പൂയം നക്ഷത്രവും കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ഗുരു പുഷ്യ യോഗവും കൂടിയിട്ട് ഈ ഒരു കറുത്തവാവിന് വരുന്നുണ്ട്. സോ നമ്മൾ നമ്മുടെ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് എഴുതുമ്പം അത് വളരെ പെട്ടെന്ന് നമുക്ക് സാധിച്ചു കിട്ടുകയും ചെയ്യും. പൂയം നക്ഷത്രം തുടങ്ങുന്നത് വൈകിട്ട് 4 മണിക്ക് ശേഷമാണ്. അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാം, എന്താണ് ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം ഈ വീഡിയോയിൽ നമുക്ക് കറുത്തവാവിൻ്റെ കാര്യമാണ് നോക്കേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾക്കാർക്കും ബലിയിടാൻ സാധിക്കത്തില്ല. നിങ്ങളുടെ അച്ഛൻ, അമ്മ അല്ലെങ്കിൽ ഒരാളെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവർക്കും നമ്മുടെ മരിച്ചുപോയ പിതൃക്കന്മാർക്ക് അവരെ മനസ്സിലോർത്തുകൊണ്ടും ബലിയിടണം. ബലിയിടാനായിട്ട് ഏറ്റവും ഉത്തമമെന്ന് പറയുന്നത് കുളമോ പുഴയോ ഒക്കെയുള്ള ക്ഷേത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം സൂര്യൻ കർക്കിടകം രാശിയിൽ നീങ്ങുന്ന ഈ ഒരു സമയത്ത് നദികൾ പുണ്യമായി മാറുമെന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ആ ഒരു പുണ്യ തീരത്തിരുന്ന്, അതായത് നമ്മളിപ്പോൾ ഗംഗയിലൊക്കെ പോയി ഗംഗാ തീരത്തിരുന്ന് നമ്മൾ ബലിതർപ്പണം ചെയ്താൽ എത്ര ഫലം കിട്ടുമോ അതേ ഒരു ഫലമായിരിക്കും ഇവിടെയും ലഭിക്കുന്നത്. ഇപ്പം മിക്ക ക്ഷേത്രങ്ങളിലും കുളവും അതുപോലെ തന്നെ ഒഴുകുന്ന പുഴയൊക്കെയുള്ള ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ അത് മതിയാവും. ഇനിയിപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ല, അബ്രോഡൊക്കെയാണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് പറ്റുമോ അതുപോലെ ചെയ്യുക. പക്ഷേ കഴിവതും ഞാൻ വീണ്ടും പറയുന്നു, ഇതുവരെയും ബലിതർപ്പണങ്ങളൊന്നും ചെയ്യാത്തവർ ഈ ഒരു കർക്കിടക വാവിന് മറക്കാതെ അത് ചെയ്യാൻ ശ്രമിക്കണം. നമ്മുടെ പിതൃക്കൾക്ക് നമ്മൾ മോക്ഷം കൊടുത്തെങ്കിൽ മാത്രമേ ഇഹലോകത്തിൽ നമുക്ക് മുക്തി കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എത്ര എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും കഷ്ടപ്പാടുകൾ കൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് ജീവിച്ച് പോവേണ്ടതായിട്ട് വരും. ഇനി നിങ്ങളുടെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് പിതൃക്കൾക്ക് വേണ്ടിയിട്ട് എന്തു ചെയ്യാൻ സാധിക്കും? കർക്കിടകവാവിൻ്റെ അന്ന് രാവിലെ ഒരു പാത്രത്തിലോ വാഴയിലയിലോ നല്ല ചോറ്, അതായത് നമ്മൾ വീട്ടിൽ രാവിലെ വെക്കുന്ന ചോറ് മറ്റാർക്കും കൊടുക്കുന്നതിന് മുൻപ് അതെടുത്ത് അതിലൊരല്പം എള്ള് കലർത്തി നമ്മൾ നമ്മുടെ വീട്ടിൽ കാക്കയ്ക്ക് ഭക്ഷണം വെക്കാവുന്നതാണ്.
വെള്ളവും ചോറും അത് നമ്മുടെ പിതൃക്കൾക്ക് വെക്കുന്നു എന്ന് നമ്മൾ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതവർ സന്തോഷത്തോടു കൂടി വന്ന് സ്വീകരിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരോട് ബലിയിടാൻ വേണ്ടിയിട്ട് പറയുക തന്നെ ചെയ്യണം. കാരണം നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് നമ്മളിതൊക്കെ ചെയ്യേണ്ടത് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അമാവാസിയിൽ ജനിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് അതിപ്പം കർക്കിടകവാവിനും തന്നെയല്ല, 12 മാസങ്ങളിലെ കറുത്തവാവിനും ജനിക്കുന്ന കുട്ടികൾ അമാവാസിയിൽ, അങ്ങനെയുള്ളവർക്ക് ഈ പറയുന്നത് പോലെ കള്ളം പറയുന്നത്, മോഷ്ടിക്കുന്നത്, അതേപോലെ തന്നെ രോഗദുരിതങ്ങൾ എപ്പോഴും അവർക്ക് കൂടുതലായിരിക്കും. എല്ലാവർക്കുമല്ല, ചിലവർക്ക്. അപ്പം അങ്ങനെ ജനിച്ചവർ, അതിപ്പോൾ ഈ ശീലം ഇല്ലാത്തവരാണെങ്കിലും ഉള്ളവരാണെങ്കിൽ പോലും അങ്ങനെയുള്ളവർ കറുത്ത പശുവിന് ഭക്ഷണം ഈ ഒരു കർക്കിടക വാവിന് കൊടുത്താൽ അവരുടെ എത്ര രീതിയിലുള്ള പ്രശ്നമാണെങ്കിലും, അതായത് അമാവാസിയിൽ ജനിച്ചു എന്ന പേരിലുള്ള എന്തൊരു ദോഷമാണെങ്കിലും അത് മാറിക്കിട്ടും. അത് ഈ ഒരു കർക്കിടക വാവിന് കൊടുത്തിട്ടേ കാര്യമുള്ളൂ. മറ്റു മാസങ്ങളിൽ, അതായത് കർക്കിടക മാസത്തിൽ വരുന്ന കറുത്ത വാവിന് കറുത്ത പശുവിന് നമ്മൾ അന്നം കൊടുത്താൽ അമാവാസിയിൽ ജനിച്ച ദോഷം നമുക്ക് മാറിക്കിട്ടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ആരെങ്കിലും അമാവാസിയിൽ ജനിച്ചവർ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദോഷം മാറാൻ വേണ്ടിയിട്ടിത് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ നദി സാന്നിധ്യമുള്ള ക്ഷേത്രങ്ങളിൽ ബലിയിടാനായിട്ട് മറക്കരുത്. പിന്നെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, കറുത്ത വാവിന് ഉഗ്രദൈവങ്ങൾക്ക് വളരെയധികം ശക്തിയുള്ളതായിരിക്കുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള കാളി, വാരാഹിയമ്മ, നരസിംഹ ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലെയുള്ള വഴിപാടുകൾ, അതിപ്പോൾ കാളീദേവിക്കും വാരാഹിയമ്മയ്ക്കൊക്കെ കടുംപായസം സമർപ്പിച്ചാലും മതിയാവും. എന്താണോ ആ ക്ഷേത്രത്തിൽ, ഇപ്പോൾ വാരാഹിയമ്മയ്ക്കാണെങ്കിൽ പാനകമായിരിക്കാം സമർപ്പിക്കുന്നത്. അപ്പം എന്താണോ ആ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത് ആ വഴിപാട് ചെയ്യുന്നതും വളരെ നല്ല ഫലങ്ങൾ തന്നെ നമുക്ക് തരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് ആ കാര്യങ്ങൾ അന്നത്തെ ദിവസം മറക്കാതെ ചെയ്യണം. ഇനി ഞാൻ പറഞ്ഞു, നമ്മൾ അന്നത്തെ ദിവസം നമ്മുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് എഴുതേണ്ടുന്ന കാര്യം, പിതൃക്കളുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർത്തതിന് ശേഷം ഈ രാത്രിക്ക് ഞാൻ പറഞ്ഞല്ലോ എനർജി കൂടുതലായിരിക്കും. സാധാരണ പൗർണമി അമാവാസി വരുമ്പം നമ്മൾ ഷോഡശകല സമയമൊക്കെ പറയാറുണ്ട്. അപ്പം അതേപോലെ തന്നെ വളരെയധികം ഹൈ എനർജി ഉള്ളൊരു ദിവസമാണ് ഈ ഒരു കർക്കിടക മാസത്തിലെ കറുത്തവാവ് എന്ന് പറയുന്നത്. അപ്പം ആ ഒരു സമയം നമ്മൾ നമ്മുടെ ഒരു ആഗ്രഹം പ്രപഞ്ചത്തിനും ഒപ്പം തന്നെ നമ്മുടെ പിതൃക്കൾക്കും സമർപ്പിച്ചാൽ തീർച്ചയായും വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു കാര്യം നമുക്ക് സാധിച്ചു കിട്ടുന്നതായിരിക്കും.
പിതൃക്കൾക്ക് വേണ്ടി ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മളിത് ചെയ്തിട്ടേ കാര്യമുള്ളൂ. അല്ലാത്ത പക്ഷം ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ എന്തു ചെയ്താലും പിതൃക്കൾ പരലോകത്തിൽ അവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, അവർക്കുടെ ആത്മാവിന് മോക്ഷം ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഭൂമിയിലിരുന്ന് എന്ത് ചെയ്താലും അതിന് നമുക്ക് ഫലം കിട്ടില്ല. മിക്കവരും പറയുന്നൊരു കാര്യമാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്, പക്ഷേ എനിക്ക് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും കൂടിക്കൂടി വരികയാണ് എന്നുള്ളത്. നമ്മുടെ മൺമറഞ്ഞു പോയ ആളുകൾ മറ്റൊരു സ്ഥലത്തിരുന്ന് വിഷമിക്കുകയും ബുദ്ധിമുട്ടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ആ ബുദ്ധിമുട്ട് നമ്മുടെ തലയ്ക്ക് മേൽ ശാപമായിട്ട് തന്നെ വന്ന് നിൽക്കും. ആ ശാപം തീരാത്തിടത്തോളം കാലം നമ്മൾ ഈ ഭൂമിയിലിരുന്ന് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും അച്ഛനും അമ്മയും മകളും ഭർത്താവും സഹോദരനും സഹോദരിയും ഒക്കെ ആയിട്ട് ഈ ഭൂമിയിൽ ജനിക്കുമ്പം നമുക്ക് ഓരോരുത്തർക്കും ഓരോ കടമകളുണ്ട്. നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ച് വീഴുന്ന സമയം മുതൽ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുന്ന സമയം വരെ നമ്മളുടെ കടമകൾ നമ്മൾ യഥാവിധി നിറവേറ്റിയെങ്കിൽ മാത്രമേ നമ്മൾക്ക് അതിനുള്ള ഫലവും കിട്ടുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഞാൻ പറഞ്ഞതുപോലെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നവർ നിങ്ങൾക്ക് ഒരിക്കലും ബലിയിടാൻ പറ്റില്ല. അപ്പോൾ അതിന് പകരം കാക്കയ്ക്ക് ഭക്ഷണം വെച്ച് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചാൽ മതിയാകും. അതുപോലെ നമ്മുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇത് കർക്കിടക വാവിൻ്റെ അന്ന് രാത്രിക്കാണ് ചെയ്യേണ്ടത്. രാത്രി 10:10 എന്ന് പറയുന്ന ആ ഒരു സമയം വരുന്ന നേരത്തെ വേണം ചെയ്യാൻ. ആ സമയത്ത് ഗുരുപുഷ്യ യോഗവും കൂടിയിട്ടുണ്ട്. ഗുരുപുഷ്യ യോഗം എന്ന് പറയുന്നത് വ്യാഴാഴ്ച പൂയം നക്ഷത്രം വരുന്നത്. പുഷ്യ എന്നാൽ പൂയം നക്ഷത്രം, ഗുരു എന്നാൽ വ്യാഴം. അപ്പം വ്യാഴാഴ്ച പൂയം നക്ഷത്രം വരുന്നതിനെയാണ് നമ്മൾ ഗുരുപുഷ്യ യോഗം എന്ന് പറയുന്നത്. എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വ്യാഴാഴ്ച രാത്രി ഒരു 10:10 ഒരു A4 sheet paper എടുക്കുക. അതായത് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു തുടങ്ങേണ്ടത് കറക്റ്റ് 10:10 എന്ന് പറയുന്ന സമയത്താണ്. തീരുന്നത് എപ്പോഴും ആയിക്കോട്ടെ, തുടങ്ങുന്നത് 10:10 ഏറ്റവും മുകളിൽ മഞ്ഞൾ കൊണ്ട് നമ്മൾ 10 10 എന്നുള്ള ഏഞ്ചൽ നമ്പർ എഴുതണം. ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇതേപോലെ 10 10 എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പർ നമ്മൾ എഴുതുന്നു. എഴുതിയതിന് ശേഷം നമ്മുടെ ഒരാഗ്രഹം 10 പ്രാവശ്യം നമ്മൾ എഴുതുന്നു. എഴുതേണ്ടുന്നത് ഇപ്പം നമുക്ക് വേണമെന്ന് പറഞ്ഞാണ്. സാധാരണ നമ്മൾ സാധിച്ചു കിട്ടി എന്നുള്ള രീതിയിലാണ്. ഇവിടെ നമ്മൾ നമ്മുടെ പിതൃക്കളോടും അതേപോലെ തന്നെ യൂണിവേഴ്സിനോടും നമ്മൾ ചോദിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്കൊരു വീട് വേണം, കാറ് വേണം എന്നുണ്ടെങ്കിൽ എനിക്കൊരു കാറ് വേണം, എനിക്കൊരു വീട് വേണം, എനിക്ക് ഇത്ര രൂപ, 1 ലക്ഷമാണെന്നുണ്ടെങ്കിൽ എനിക്ക് 1 ലക്ഷം രൂപ വേണം, എനിക്ക് ആരോഗ്യം, നല്ല ആരോഗ്യം വേണം, എനിക്ക് സന്തോഷം വേണം. അപ്പം നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് വേണമെന്ന് നമ്മൾ പ്രപഞ്ചത്തിനോടും നമ്മുടെ പിതൃക്കളോടും ചോദിച്ച് എഴുതുകയാണ് 10 പ്രാവശ്യം. അങ്ങനെ എഴുതിയതിന് ശേഷം ഒരു മഞ്ഞൾ കഷ്ണം, മഞ്ഞൾ കഷ്ണം ഇല്ല എന്നുണ്ടെങ്കിൽ ഒരല്പം മഞ്ഞൾപ്പൊടി ആ ഒരു പേപ്പറിന് മുകളിലിട്ടാൽ മതിയാകും. ഏറ്റവും നല്ലതൊരു മഞ്ഞൾ കഷ്ണമാണ്. ഒരു മഞ്ഞൾ കഷ്ണം നമ്മൾ എടുക്കണം. എടുത്തിട്ട് അത് ആ പേപ്പറിനകത്ത് വെച്ചിട്ട് ചുരുട്ടണം. ചുരുട്ടിയതിന് ശേഷം നിങ്ങൾ അത് ഒരു മഞ്ഞ കളർ ത്രെഡ് കൊണ്ട് തന്നെ കെട്ടണം. കെട്ടുമ്പം 10 പ്രാവശ്യം ആ നൂലുകൊണ്ട് നമ്മൾ ആ ഒരു പേപ്പർ ചുരുട്ടിയെടുത്തതിനെ ചുറ്റണം. ഇനി നിങ്ങൾ മഞ്ഞൾ പൊടിയാണ് ഇട്ടതെങ്കിലും അതൊരു സ്ക്വയർ ഷേപ്പിൽ നമ്മൾ മടക്കിയെടുത്തിട്ട് ഇതേപോലെ മഞ്ഞ കളർ നൂലുകൊണ്ട് 10 പ്രാവശ്യം ഇത് ചുറ്റണം. ഇത് ചുറ്റുമ്പം എനിക്കിത് വേണം വേണം ഓരോ പ്രാവശ്യം നമ്മൾ എഴുതിയല്ലോ, എഴുതിയ അതേ വാക്ക് ഓരോ പ്രാവശ്യം നൂലുകൊണ്ട് ചുറ്റുമ്പോഴും നമ്മൾ എനിക്ക് നല്ല ആരോഗ്യം വേണം എന്നാണ് നിങ്ങൾ എഴുതിയെങ്കിൽ എനിക്ക് നല്ല ആരോഗ്യം വേണം, എനിക്ക് നല്ല ആരോഗ്യം വേണമെന്ന് 10 പ്രാവശ്യം പറഞ്ഞുകൊണ്ട് വേണം ഇത് 10 പ്രാവശ്യം ചുറ്റാൻ. പറഞ്ഞത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതിന് ശേഷം ചെയ്യേണ്ടത്, നിങ്ങൾ കിടക്കുന്ന പില്ലോയുടെ അടിയിൽ ഈ ഒരു പേപ്പർ കഷ്ണം കൊണ്ട് വെച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ. 10 ദിവസം അത് ആ പില്ലോയ്ക്ക് അടിയിൽ തന്നെ ഇരുന്നോട്ടെ. 10-ാമത്തെ ദിവസം കഴിഞ്ഞ് 11-ാമത്തെ ദിവസം ഇതെടുത്ത് നിങ്ങൾക്ക് ആ പേപ്പർ കത്തിച്ച് പ്രപഞ്ചത്തിന് സമർപ്പിക്കാം. ആ ഒരു മഞ്ഞൾ കഷ്ണം കാൽപ്പെടാത്തയിടത്ത് എവിടെയെങ്കിലും കളയാവുന്നതാണ്. ഇപ്പോൾ പൊടിയാണെങ്കിലും അത് ഊതി വിട്ടാൽ മതിയാവും. പിതൃക്കളുടെയും യൂണിവേഴ്സിൻ്റെയും ആ ഒരു ബ്ലെസ്സിങ്സ് കൊണ്ട് നമ്മുടെ ആഗ്രഹം അതെന്തായാലും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സാധിച്ചു കിട്ടുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഈ ഒരു കറുത്തവാവ് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പിതൃക്കൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അവർക്ക് മോക്ഷം കൊടുക്കണം. ഈ ഒരു ദിവസം അവരാഗ്രഹിച്ച്, അതായത് നമ്മൾ അവർക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച് അവർ നമ്മളെ തേടി വരുന്നൊരു ദിവസമാണ്. അപ്പം ആ ഒരു ദിവസം അവരെ നമ്മൾ വിഷമിപ്പിച്ച് പറഞ്ഞയക്കരുത്. അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, നിങ്ങളെ കൊണ്ട് എന്ത് പറ്റുമോ അതനുസരിച്ച് ചെയ്താൽ മതിയാകും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.